CPMൽ VS പക്ഷവും CITU പക്ഷവും നേർക്കുനേർ പോർമുഖം തുറന്നിരുന്ന കാലത്താണ് VS Achuthanandan party കോട്ടയായിരുന്ന മാരാരിക്കുളത്ത് രണ്ടാം അങ്കത്തിനായി എത്തുന്നത്. CPMന്റെ ഉറച്ച മണ്ഡലത്തിൽ VSനെതിരെ മത്സരിക്കാൻ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരൊന്നും അന്ന് തയ്യാറായില്ല. ഗൗരിയമ്മയോട് 2 തവണ പരാജയപ്പെട്ട മാരാരിക്കുളത്തുകാരൻ കൂടിയായ അഡ്വക്കേറ്റ് PJ ഫ്രാൻസിസിനെ സ്ഥാനാർത്ഥിയായി ഒടുവിൽ കോൺഗ്രസ് തീരുമാനിക്കുന്നു. VSന്റെ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയുടെ ചുമതല ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ TK പളനിക്ക്. അന്ന് മാരാരിക്കുളം ഏരിയ സെക്രട്ടറി CK Bhaskaran. നാമനിർദ്ദേശ പത്രിക കൊടുക്കാനായി VS ഇറങ്ങിയ ആ ദിനം ഓർത്തെടുക്കുകയാണ് പ്രസ് സെക്രട്ടറിയായിരുന്ന P Jayanath.
പറവൂരിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഞാൻ VSനോട്, ഞാനൊപ്പം ഉണ്ടായിരുന്നു, ഞാൻ VSനോട് ചോദിച്ചു, പറഞ്ഞു, TK പളനിയാണ് secretary, election committee secretary, സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ VS ഇങ്ങനെ ആലോചിച്ച് വെച്ച് എന്നോട് പറഞ്ഞു, എടോ പാർട്ടിയല്ലേ തൂക്കുന്നത് തോറ്റാൽ എന്ന് പറഞ്ഞ കാറെ കയറി പോവുമായിരുന്നു.
91-ൽ VS 9,980 വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമായിരുന്നു മാരാരിക്കുളം. പ്രാദേശിക പ്രവർത്തകരുടെ മേലുള്ള ആത്മവിശ്വാസത്തിൽ പ്രചാരണം മുന്നോട്ടു പോയി. പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു VS അന്ന്. പാർട്ടി വിട്ടെങ്കിലും VSനെ തേടി പ്രചാരണ കാലയളവിൽ ഗൗരിയമ്മയുടെ ഒരു മുന്നറിയിപ്പെത്തി.
ഈ സംഭവം ഇലക്ഷൻ പ്രചരണം നടക്കുമ്പോൾ ഗൗരിയമ്മ അപ്പുറത്താണ്, UDFിലാണ്. ഗൗരിയമ്മ VSനെ വിളിച്ച് പറഞ്ഞതാണ്, എടോ തന്നെ തോൽപ്പിക്കാൻ വലിയ ചുറ്റുവട്ടം ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഒരാൾ വന്ന് താമസിക്കുന്നുണ്ട്, ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് VSനോട് ചോദിച്ചു, എന്നിട്ട് എന്ത് പറഞ്ഞു? ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വെച്ചെന്ന് പറഞ്ഞു ഫോൺ. അപ്പം അങ്ങനെയുള്ള മുന്നറിയിപ്പുകൾ പോലും പുള്ളി അവഗണിക്കുകയാണ് ഉണ്ടായത്.
ലിയോ 13 സ്കൂളിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പാർട്ടി പ്രവർത്തകർ നൽകിയ കണക്കുകളുടെ ആത്മവിശ്വാസത്തിൽ ഫലം കാത്തിരുന്ന VS ഒടുവിൽ ഞെട്ടി.
പ്രതീക്ഷിച്ചില്ല. അതാണ് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് VS ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രധാന കാര്യം. പാർട്ടിയെ തോൽപ്പിക്കാൻ പാർട്ടിക്കാർ ശ്രമിക്കുക, അതാണ് VSന്റെ കൺവിക്ഷൻ. എന്നെയല്ലല്ലോ, ഞാനല്ലല്ലോ തോക്കുന്നത്, പാർട്ടിയാണല്ലോ. പാർട്ടിയെ തോൽപ്പിക്കാൻ പാർട്ടിക്കാരും രംഗത്തിറങ്ങുമോ എന്നുള്ളതാണ് VS. അപ്പം പാർട്ടിക്കാരുടെ കൂറിനെ ചോദ്യം ചെയ്യാൻ VS തയ്യാറായിരുന്നില്ല.
കോൺഗ്രസിനെ പോലും അത്ഭുതപ്പെടുത്തി PJ Francis വിജയത്തിലേക്ക്.
എതിർ സ്ഥാനാർത്ഥി വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു ഫ്രാൻസിസ്. അദ്ദേഹം മുറ്റത്തിറങ്ങി നിന്നുകൊണ്ട് ഇങ്ങനെ സിഗരറ്റ് വലിച്ചങ്ങ് തള്ളുക. ഞാൻ അത്ഭുതപ്പെട്ടു, ഇദ്ദേഹത്തിന് ഈ ടെൻഷൻ എന്നുള്ളത്.
ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം വന്ന് VSനോട് പറഞ്ഞത്, ഞാൻ പോകുവാണ്, പിള്ളേരൊരു സീനൊക്കെ ഉണ്ടാക്കും. VS പറഞ്ഞു, അതൊന്നും വേണ്ട, നിങ്ങളെന്തിനാ പോകുന്നത്, വിജയം ആഘോഷിക്കാനുള്ളതാണ്, അതിലൊരു കുഴപ്പമൊന്നുമില്ല, താനവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ 6 മണിക്ക് ഡിക്ലെയർ ചെയ്ത് VS ശാന്തനായി ഇറങ്ങി വരികയാണ്. ഞാനൊപ്പമുണ്ട്. അവിടെ കുറേ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളും മറ്റുമൊക്കെ ഉണ്ട്. ഒരാളും ഒരക്ഷരം മിണ്ടുന്നില്ല.
മാരാരിക്കുളത്തെ തോൽവിയോടെ പാർട്ടി ജയിച്ചാൽ VS തോൽക്കുമെന്നും VS ജയിച്ചാൽ പാർട്ടി തോൽക്കുമെന്നും ഒരു പ്രചാരണം തന്നെ ഉണ്ടായി. പിന്നിൽ നിന്നേറ്റ അടിയിൽ VS ആദ്യമൊന്നിടറിയെങ്കിലും തോൽവിയുടെ കാര്യകാരണങ്ങൾ പാർട്ടി ഓഫീസുകളിൽ നേരിട്ടെത്തി ചികഞ്ഞെടുത്തു.
VS MLA ആണെങ്കിൽ സാധാരണ ഒരാൾ MLAയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാമീപ്യവും ചില്ലറ കാര്യങ്ങളിലെ സഹായവും VSൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നുള്ള ഒരു നെഗറ്റീവ്നെസ് ഒളിപ്പിച്ച പോസിറ്റീവ് മർമറിങ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ഇലക്ഷൻ കമ്മിറ്റി കൂടിയപ്പോഴൊക്കെ പ്രാദേശികമായിട്ട് ചുമതലയുണ്ടായിരുന്ന സഖാക്കൾ പറഞ്ഞു, ഇന്നപോലെ ഇവിടെ പ്രശ്നമുണ്ട്, വേണ്ടത്ര വർക്ക് നടക്കുന്നില്ല, ഇതെല്ലാം. പക്ഷേ അതൊന്നും അവഗണിക്കുകയാണ് ഇലക്ഷൻ കമ്മിറ്റി ചെയ്തത്. ആ മിനിറ്റ്സൊക്കെ VS ഹാജരാക്കി.
ചടയൻ ഗോവിന്ദൻ നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ പരാജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്ന് കണ്ടെത്തിയ TK Palani, CK Bhaskaran എന്നിവർക്കെതിരെ സംഘടനാ നടപടി ഉണ്ടായി. പ്രാദേശിക തലത്തിൽ നടന്ന അട്ടിമറിക്ക് പിന്നിൽ CITU lobby ലക്ഷ്യം വെച്ചിരുന്നത് സുശീല ഗോപാലന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു എന്ന ആരോപണവുമുണ്ട്. എന്നാൽ പാർട്ടി സെക്രട്ടറിയായിരുന്ന നായനാരെ അപ്രതീക്ഷിത നീക്കത്തിലൂടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചാണ് വീണ്ടും VS തിരിച്ചടിച്ചത്. LDF കൺവീനറായിരുന്ന MM ലോറൻസിനെ മാറ്റി തൽസ്ഥാനത്ത് VS തന്നെ എത്തി. ചടയൻ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി കൂടിയായതോടെ സർക്കാരിലും പാർട്ടിയിലും ഒരുപോലെ VS തന്റെ സ്വാധീനമുറപ്പിച്ചു. പിന്നീട് നടന്ന പാലക്കാട് സമ്മേളനത്തിലെ തേരോട്ടവുമെല്ലാം മാരാരിക്കുളത്ത് നേറ്റ പ്രഹരത്തിന്റെ മറുപടികളാണെന്നത് ചരിത്രം. അന്നത്തെ അടുത്ത അനുയായിയും വിശ്വസ്തനുമായിരുന്ന പിണറായി വിജയനെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തിക്കുന്നത് വരെ VSന്റെ പടയോട്ടം പാർട്ടിയിൽ തുടർന്നു. CPMന്റെ പരമോന്നത കമ്മിറ്റിയായ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായിരിക്കെയാണ് VS Achuthanandan സ്വന്തം പ്രവർത്തകരാൽ മാരാരിക്കുളത്ത് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്. VSന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ പരാജയം VSനേറ്റ പരാജയമായിരുന്നില്ല, മറിച്ച് സ്വന്തം പ്രസ്ഥാനത്തിന് പ്രവർത്തകർ നൽകിയ പരാജയമായിരുന്നു. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴ മാരാരിക്കുളത്ത് നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.